ക്രിക്കറ്റ് ലീഗിൽ ത്രില്ലിംഗ് പോരാട്ടത്തിനൊടുവിലാണ് ഏരിയസ് കൊല്ലം സെയിലേഴ്സ് തകർപ്പൻ ജയം നേടിയത് മുൻനിര വിക്കറ്റുകൾ തകർന്നപ്പോൾ പന്ത്രണ്ട് പന്തിൽ നിന്ന് റൺസ് നേടിയ എം എസ് അഖിലിന്റെ പോരാട്ടമാണ് നിർണായകമായത് എടമോനെ കൊല്ലം പൊളിയല്ലേ ഈ ടാഗ് ലൈൻ ഇത്തവണ എന്താ കൂടുതലൊന്നും ഉയരാത്തതെന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത് പക്ഷേ ഇപ്പോൾ അതാ കൊല്ലം നിലവിലെ സ്ഥാപിമാരായ കൊല്ലം മത്സരത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നു ഇവിടെ ഒരു ത്രില്ലിംഗ് മത്സരത്തിൽ ഒരു വിജയ വിജയ ശില്പിയായിട്ട് നമ്മുടെ അഖില മസ് മാറിയിരിക്കുകയാണ് അഖിലോട് ചോദിക്കാം ഭയങ്കര ഒരു പോരാട്ടം തന്നെയായിരുന്നു അല്ല അവസാന ഓവറുകൾ കണ്ടിട്ടുണ്ടായിരുന്നത് അതെ അതെ തീർച്ചയായിട്ടും ഒരു ത്രില്ലിംഗ് ഗെയിം ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് കുറച്ച് റൺസ് അധികം നമുക്ക് വേണമായിരുന്നു അത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്നു അതുകൊണ്ട് മത്സരം ജയിക്കാൻ സാധിച്ചു ഈ കൊല്ലത്തിൻ്റെ ആരാധകരൊക്കെ ഒരു കൂടി തന്നെയാണ് തോന്നുന്നത് കാരണം മത്സരം മഴയായിരുന്നു മത്സരം വെട്ടിച്ചുരുക്കി പക്ഷേ ആ നാല് സിക്സറുകൾ ഒരു ഓവറിൽ തന്നെ ഉണ്ടായിരുന്നത് എങ്ങനെയായിരുന്നു അഖിൽ അല്ല തീർച്ചയായും എനിക്ക് അങ്ങനെ മൈൻഡിലും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് പോകുമ്പോൾ നമുക്ക് മാക്സിമം റൺസ് എത്ര പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രയും നമുക്ക് കളി അടുപ്പിക്കാൻ പറ്റും നമ്മുടെ ഭാഗത്തേക്ക് അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അത് ചെയ്യാൻ സാധിച്ചു ആ നാല് ഗോളുകൾ സിക്സ് കടിച്ചപ്പോൾ നമുക്കൊരു പ്രഷർ റിലീഫ് റിലീഫായി അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്തേക്ക് കളി വരികയും ചെയ്തു സച്ചിൻ ബേബി പുറത്തായ ശേഷം ഷറുഫുദ്ദീനും കൂടി ആ അത് ഷറഫ് ഇതിനെ എനിക്കറിയാം നല്ലൊരു ഹിറ്ററാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓവറിൽ കളി മാറ്റുന്ന ഒരു പ്ലെയറാണ് അപ്പോൾ ഷറഫ് അപ്പുറത്ത് ഉണ്ടായിരുന്നപ്പോൾ എനിക്കും കുറച്ച് ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ഞാനും അവനും ബാറ്റ് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ വലിയ പ്രഷറും കിട്ടിയില്ല അപ്പോൾ നല്ല രീതിയിൽ തീർക്കാൻ സാധിച്ചു അപ്പോൾ അഖിൽ എം എസ് കൊല്ലത്തിന് ഒരു വിജയം സമ്മാനിച്ചിരിക്കുകയാണ് വിജയ ശില്പിയായി മാറിയിരിക്കുകയായിരുന്നു ഒരു കിടിയേറ്റ പോരാട്ടത്തിലൂടെ തന്നെ നിലവിലെ ചാപ്യമാരായ ഏരിസ് കൊല്ല സെലേസ് മത്സരത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ് ക്യാമറ പ്രകാശനൊപ്പം കൈരളി ന്യൂസിന് വേണ്ടി എ പി സജീഷ